തൃക്കരിപ്പൂരിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി വർഷങ്ങളോളം പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയായ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. പതിനാല് വയസ്സ് മുതൽ കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ചും കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ കൊണ്ടുപോയും നിരവധി പേർ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി. പ്രതികൾ പരസ്പരം ബന്ധമുള്ളവരല്ലെന്നും ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് പ്രതികൾ കുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം പ്രായപൂർത്തിയാകാത്ത കുട്ടി സ്വവർഗാനുരാഗികൾക്കുള്ള ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് തുറന്നതെങ്ങനെയെന്നും പോലീസ് അന്വേഷിക്കുകയാണ്. നിലവിൽ അറസ്റ്റിലായ ഇരുപത്തിമൂന്നുകാരനാണ് കുട്ടിക്ക് ഡേറ്റിംഗ് ആപ്പിൽ കയറാൻ സഹായം ചെയ്തത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഡേറ്റിംഗ് ആപ്പിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ഡേറ്റിംഗ് ആപ്പുകളിൽ നിരീക്ഷണം ശക്തമാക്കാനുമാണ് പോലീസിന്റെ തീരുമാനം. പ്രായപൂർത്തിയായെന്ന് സ്വയം സമ്മതമറിയിച്ചാണ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നത്. കെ വൈ സി പോലുള്ള രേഖകൾ ആവശ്യപ്പെട്ടാലാണ് ഒരാൾ പ്രായപൂർത്തിയായോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്തിടത്തോളം ഉപയോക്താവ് നൽകുന്ന വിവരങ്ങളാണ് വാസ്തവമെന്ന് തെറ്റിദ്ധരിക്കപ്പെടും. ഇത്തരം പഴുതുകളാണ് പലരും ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെയും പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് ആപ്ലിക്കേഷനകത്തേക്ക് കടക്കാൻ സാധിച്ചത് അതുകൊണ്ടാണ്. dating app അടക്കം എല്ലാ ആപ്ലിക്കേഷനും ഉപയോഗിക്കുമ്പോൾ പരസ്പരം ചാറ്റ് ചെയ്യാൻ കഴിയുന്നുമുണ്ട്. ഇങ്ങനെയാണ് ആളുകൾ തമ്മിൽ ബന്ധപ്പെടുന്നത്. നിരന്തരമായ ചാറ്റുകൾക്കൊടുവിലാണ് ആളുകൾ അപ്പുറത്തുള്ളയാളെ ലക്ഷ്യമിടുന്നത്. ആഴത്തിൽ ബന്ധം സ്ഥാപിച്ച ശേഷം ഫോട്ടോയും വീഡിയോയും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ആപ്പുകളെ നിരോധിക്കുന്നതടക്കമുള്ള സംവിധാനങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള നടപടികളൊക്കെയും നയപരമായ കാര്യങ്ങളാണെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. പതിനാറുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയത് രാഷ്ട്രീയ നേതാവും ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥനുമടക്കം പതിനാല് പേരാണ്. കഴിഞ്ഞ ദിവസം പതിനാറുകാരന്റെ വീട്ടിലെത്തിയ ഒരാളെ മാതാവ് കണ്ടതാണ് കേസിലേക്ക് നയിച്ചത്. പതിനാറുകാരന്റെ അമ്മയെ കണ്ടയുടനെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് അമ്മ മകനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും പിന്നാലെ ചന്തേര പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. അമ്മയുടെ പരാതിയെ തുടർന്ന് പതിനാറുകാരനെ ചൈൽഡ് ലൈനിൽ ഹാജരാക്കി ചോദ്യം ചെയ്തപ്പോഴാണ് വിവരം പുറത്തുവന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ, ആർ പി എഫ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാവ് ഉൾപ്പെടെയുള്ളവരാണ് പതിനാറുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയത്. ചൈൽഡ് ലൈനിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വെള്ളരിക്കുണ്ട്, ചീമേനി, നീലേശ്വരം, ചിറ്റാരിക്കാൽ, ചന്തേര പോലീസ് സ്റ്റേഷനുകളിലെ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം. രണ്ട് വീതം പ്രതികളെ പിടികൂടുന്നതിന് ഓരോ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനും ചുമതല നൽകും. എല്ലാത്തിനും ഇന്റർനെറ്റിനെ ആശ്രയിക്കുമ്പോഴും പഠനാവശ്യങ്ങൾക്കോ മറ്റേതെങ്കിലും കാര്യത്തിനോ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ശ്രദ്ധ അത്യാവശ്യമാണ്. ഇന്റർനെറ്റ് സംവിധാനത്തിന്റെ നല്ലതും ചീത്തയും ഏതെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ സാധിക്കണം. കുട്ടികൾ അധിക സമയം ഓൺലൈനിൽ ചെലവഴിക്കുന്നത് രക്ഷിതാക്കൾ നിരന്തരം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഏത് ആപ്ലിക്കേഷനിലും പ്രൊഫൈലുകൾ സ്വകാര്യമായി ലോക്ക് ചെയ്ത് തന്നെ സൂക്ഷിക്കണം. മറ്റൊരാൾ പ്രൊഫൈൽ പരിശോധിക്കാനിട വന്നാൽ ഫോട്ടോകളും വീഡിയോകളും പുറത്തേക്ക് പോകുമെന്നും അതുവഴിയുള്ള ചൂഷണങ്ങൾക്കും സാധ്യതയുണ്ട്. എ ഐന്റെ കാലത്ത് മോർഫിംഗ് ഉൾപ്പെടെ വേഗത്തിൽ നടക്കാൻ സാധിക്കുന്ന ഒന്നാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇക്കാര്യത്തിൽ ബോധവൽക്കരണം അത്യാവശ്യമാണെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.